തകർക്കാൻ വേണ്ടിയിട്ടല്ല, പണിയാൻ വേണ്ടിയിട്ടാണ്. കർത്താവ് ചില വഴികളെ തടയുമോ? തടയും. അതിന് പിശാചിനെ വെച്ച് തടയേണ്ട ആവശ്യമൊന്നും ഇല്ല. കാരണം ബിലെയാം പോകുമ്പോൾ ബിലെയാമിൻ്റെ മുമ്പിൽ വന്ന ദൂതനാണ്, ദൈവം അയച്ചിട്ട് വന്ന ദൂതനാണ്. പിശാചല്ല ആരെ തടഞ്ഞത്? ബിലെയാമിനെ തടഞ്ഞത്. പോയതാണ് പിശാചിനാണ്. അന്ന് വായിച്ചാട്ടെ.
നിർമൂലമാക്കാനും
നിർമൂലമാക്കാൻ. എന്തിനെ നിർമൂലമാക്കാനാണ്? നമ്മുടെ മേൽ വ്യാപരിക്കുന്ന അടിസ്ഥാനമിട്ട് ഇരുട്ടിന്റെ അധികാരത്തെ നിർമൂലമാക്കുക. ഇനി അതിന് നമ്മുടെ മേൽ യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല. നിർമൂലമാക്കാനും
പൊളിപ്പാനും
പൊളിക്കും ദൈവം നമ്മളെ. ഇപ്പൊ നമ്മൾ നല്ലൊരു വർക്ക്ഷോപ്പിലാണ് കയറിയിരിക്കുന്നത്. അപ്പൊ ഈ കർത്താവിൻ്റെ ഒരു പ്രത്യേകത, വചനം നമ്മൾ എന്ത് ചെയ്യും? വചനം നമ്മളെ പൊളിക്കും. നമുക്ക് തോന്നും വചനം നമ്മളെ ഇവിടെ പൊളിക്കുന്നതിന് നന്നാക്കാനാണ്. അപ്പൊ പൊളിക്കുമ്പോൾ അകത്തുള്ള പൊട്ടിക്കിടക്കുന്നതും പൊടിഞ്ഞതും തുരുമ്പുകളും നിങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞു അറിയാന്ന് പറഞ്ഞാൽ അറിയത്തില്ല. വണ്ടി നമ്മൾ അതിനകത്തൊരു ഓയിലുണ്ട്. ഈ ഓയില് സമയത്തിന് മാറ്റിയില്ല എങ്കിൽ അത് പിന്നീട് എന്ത് ചെയ്യും? ഇതാവും, കറുത്ത് ഭയങ്കര കറുത്ത കളറിലായി തീരും. അത് കഴിഞ്ഞത് ഡ്രൈ ആവാൻ തുടങ്ങും. ഡ്രൈ ആയിട്ട് അകത്ത് പശ പോലെ ആകും. പിന്നെ വണ്ടി ഒരു ദിവസം കൊണ്ട് നിൽക്കും. പിന്നെ ഇരുന്നൂറ് രൂപയുടെ ചിലവ് രണ്ടായിരം ഇരുപതിനായിരം രൂപയായിട്ടോ പതിനയ്യായിരം രൂപ മാറും. അപ്പോൾ ഇതെന്തിനു പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം എപ്പോഴും എന്ത് ചെയ്യും? ഡസ്റ്റിനെ പുറത്ത് കളയുന്നതാണ്. നമ്മുടെ ലോകത്തിൽ നിന്ന് കലർന്നതാകട്ടെ, പാപത്തിൽ നിന്ന് കലർന്നതാകട്ടെ, ആദാമിൽ നിന്ന് കലർന്നതാകട്ടെ, ശാപം ശാപമാകട്ടെ, എന്തായാലും ദൈവവചനം ശുദ്ധിയുള്ളതും അതൊരുത്തൻ കേട്ടാൽ ആ വചനം അവനെ അവനകത്ത് കിടക്കുന്ന ചിലതിനെ നിർമൂലമാക്കുകയും പൊളിക്കുകയും അടുത്ത്
പൊളിക്കുകയും നശിപ്പിപ്പാനും ഇടിച്ചു കളയുവാനും
പൊളിച്ച് നശിപ്പിക്കും. എന്തിനാ നശിപ്പിക്കുന്നത്? ജംസിനെയൊക്കെ എന്ത് ചെയ്ത് കളയും?
നശിപ്പിക്കും.
അതിനകത്തിരുന്നു കൊണ്ട് പ്രശ്നങ്ങൾ. ഇപ്പം നമ്മൾ രോഗിക്ക് സൗഖ്യം വേണ്ടി പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ ആ രോഗാണുവിനെ അവിടെ വെച്ചിട്ടില്ല, അതവിടെ കാണത്തില്ല. അതാണ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ പിന്നെ അവിടെ ഇല്ല. വചനം താൻ എന്ത് ചെയ്ത് കളയും? നശിപ്പിച്ചു കളയും. അത് പാറയിൽ പിളർക്കുന്ന ചുറ്റിക പോലെയാണ്. ആ അകത്തേക്ക് കയറി ചെല്ലുന്നതാണ് ഈ വചനം. ആമേൻ. അപ്പൊ ഒരുത്തൻ്റെ ഉള്ളിൽ യേശു ഉണ്ടെങ്കിൽ ഭയങ്കരമായൊരു പ്രൊട്ടക്ഷൻ അവൻ്റെ മേൽ കിടക്കുക. അതായത് യേശു വചനമാണ്. ഈ വചനം അകത്തിരിക്കെ പിശാചിനെ അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. ഞാനും കൂടെ യേശു നിന്നെ സഹായിക്കാം. യേശു ബലഹീനനായതുകൊണ്ടാണോ പിശാചിനെ കൂടെ കൂട്ടി നീ ആ ഒരു കാര്യം ചെയ്യും, എന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് എന്നെ കുറേ മക്കളുണ്ട്, അവരെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഞാൻ അപ്പോയിന്റ്.
അല്ല,
നോ, അവൻ്റെ പ്രവർത്തികളെ അഴിപ്പാനാണ് ദൈവം ഇറങ്ങിയത്. മനസ്സിലാവുണ്ടോ? ദൈവം നമ്മളെ പിശാചിൻ്റെ കയ്യിൽ നിന്ന്, പിശാചിൻ്റെ പ്രവൃത്തി നമ്മുടെ മേൽ കിടന്നതിൽ നിന്ന് നമ്മളെ അഴിപ്പാനാണ് സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറങ്ങി വരേണ്ടി വന്നത്. പിന്നെയും പിടിച്ച് അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമോ?
ഏൽപ്പിക്കോ? ഒരിക്കലുമില്ല. ഒരു കരുണയും അവനില്ല, ഒരു നന്മയും അവനിലില്ല. അവൻ കൊലപാതകിയാകുന്നു. അവനെ വെച്ചുകൊണ്ടല്ല നമ്മെ പണിയുന്ന, വചനം കൊണ്ട്.
ആമേൻ.
ദൈവം തൻ്റെ തൻ്റെ മഹത്വം കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്?
പണിയുന്നു.
ദൈവം തൻ്റെ മഹത്വം കൊണ്ട് പണിയുന്നത് കൊണ്ടാണ് അവന് നമ്മളെ ശിക്ഷിക്കുവാനും ശാസിക്കുവാനും അധികാരമുള്ളത്. ഇത് മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലായോ? ആമേൻ.
ആമേൻ.
ഒരിക്കലും നമ്മളെ ആര് പണിയുന്നില്ല,
പിശാച് പണിയുന്നില്ല.
പണിയുന്നില്ല. അവൻ തകർക്കുകയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിർമൂലമാക്കുന്നത് ഏതിനെയാണ്? അവന്റെ പ്രവൃത്തികളെ, ദുഷ്ടന്റെ പ്രവൃത്തികളെ, ദുഷ്ടന്റെ അവകാശങ്ങളെ നമ്മിൽ നിന്ന് നിർമൂലമാക്കുവാനും
നിർമൂലമാക്കുവാനും പൊളിപ്പാനും നശിപ്പിപ്പാനും
പൊളിക്കും. നമ്മൾ ഈ കൂടൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇങ്ങനെ കർത്താവേ എൻ്റെ ഒരു ആഗ്രഹം എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഒരു കനൽ വന്ന് അതിൽ വീണു, അതങ്ങ് പൊളിക്കും. അപ്പോൾ നമ്മൾ ആ സങ്കടപ്പെട്ടു, എന്നാൽ ആ കനൽ വന്ന് വീണല്ലോ. പക്ഷെ ആ അത് പൊളിച്ചില്ല എങ്കിൽ അത് രോഗമായി മാറുമെന്ന് ആർക്കറിയാം?
ദൈവത്തിനറിയാം.
ആർക്കറിയാം? ഇവ ഇവർ ഇവിടെ ഇവിടുന്ന് തീക്കൊള്ളി എടുത്തും കൊണ്ട് കഴുത്തിൽ ചുറ്റിയിട്ടുണ്ടെന്ന് ഞാൻ സമ്മതിക്കും. അവനറിയത്തില്ലെങ്കിൽ ഞാൻ സമ്മതിക്കും. വഴക്കുണ്ടാക്കി ബഹളമുണ്ടാക്കി അതിൽ നിന്ന് അവനെ മോചിപ്പിക്കത്തില്ലേ? ഇത് തന്നെ നമ്മുടെ ദൈവം ചെയ്യുന്നു. ആമേൻ. പൊളിപ്പാനും നശിപ്പിക്കുവാനും.
നശിപ്പിപ്പാനും ഇടിച്ചു കളയുവാനും
അപ്പൊ നശിപ്പിക്കുക എന്ന് വെച്ചാൽ ആരാണോ നമ്മളെ അവകാശമാക്കി വച്ചിരുന്നതിൽ നിന്ന് ദൈവം നമ്മളെ വിടുവിക്കും.
മോചിപ്പിക്കും.
അപ്പൊ അതിനെ ഇടിച്ചു കളയും, കോട്ടകളെ. ഇപ്പൊ അശൂറിനെ നശിപ്പിച്ചോ? അശൂറിനെ വെച്ചോണ്ടിരുന്നോ?
നശിപ്പിച്ചു.
നശിപ്പിച്ചു. മനം തിരിയുന്നതിന് എന്ത് ചെയ്യും?
നശി ആരും നശിച്ചു.
രക്ഷിക്കും. എന്നാൽ മനം തിരിയാത്തതിനെ എന്ത് ചെയ്യും?
നശിച്ചു.
നശിപ്പിക്കും. അപ്പൊ അപ്പോ ദൈവം ജാതികളെ ഉപയോഗിക്കും, നമ്മുടെ വീടിനകത്ത് ആൾക്കാരെ ഉപയോഗിക്കും, സഭയ്ക്കകത്ത് ഒരുപക്ഷെ വ്യക്തികളെ ഉപയോഗിച്ചേക്കാം. ഒരിക്കലും പിശാചിന്റെ കയ്യിൽ എന്ത് ചെയ്യത്തില്ല. പിശാച് നമ്മളോട് യുദ്ധം ചെയ്യുമ്പോൾ പിശാചിന്റെ യുദ്ധത്തെ തിരിച്ചറിയാനാണ് പറയുന്നത്. അങ്ങനെയല്ലേ വചനം പഠി പഠിപ്പിക്കുന്നത്? അങ്ങനെയല്ലേ? ദുഷ്ട പിശാചിന്റെ തന്ത്രങ്ങളെ
തന്ത്രങ്ങളെ തിരിച്ചറിയാം.
ഏ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ, അവൻ തന്ത്രശാലിയാണ്. അപ്പൊ അവന്റെ തന്ത്രങ്ങളെ അറിയാത്തതാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ അടുക്കൽ അഭ്യുദയകാംക്ഷിയെ പോലെ വരുന്നത് എല്ലാം നല്ലതെന്ന് നമ്മൾ കരുതും. ഇത് നിങ്ങൾ അടിവരയിട്ട് കരുതിക്കോണം. ദൈവം ദൈവവും സൃഷ്ടി സൃഷ്ടിയുമാണ്. പിശാച് ദൈവമല്ല. മനസ്സിലാകുന്നുണ്ടോ? അവൻ വെറും സൃഷ്ടിയാകുന്നു. അവൻ ഒരിക്കലും സൃഷ്ടികർത്താവായി മാറാൻ പറ്റില്ല. അവന് വേണ്ടിയിട്ട് ഒരുക്കിയതാണേത്? നരകവും പാതാളവും ഒക്കെ
പിശാചിനൊരുക്കിയത്
ശിക്ഷാവിധിക്കായി ഒരുക്കിയിരിക്കുന്നതാണ്. നമ്മളെ ദൈവം പണിയുവാൻ പണിയുവാൻ. ദൈവത്തിന്റെ വചനം നമ്മളെ ഇങ്ങനെ കല്ല് പെറുക്കി. അതാണ് പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നത്, ക്രിസ്തു എന്ന മൂലക്കല്ലിന്മേൽ ജീവനുള്ള കല്ലുകളായി നിങ്ങൾ ആത്മീയ ഗൃഹമായി എന്ത് ചെയ്യുന്നു? പണിയപ്പെടുന്നു. ഇത് വച്ചിട്ട് പിന്നെ നമ്മൾ എങ്ങനെ പിശാചിനെ ഏൽപ്പിക്കുന്നു? ജീവനുള്ള കല്ലുകളായി നമ്മെ ആത്മീയ ഗൃഹമായി പണിയുന്നു.
കല്ലുകളായി ആത്മീയ പണി
ഇത് മനസ്സിലായോ? അടുത്ത് പണിയുവാനും
പണിയുവാനും നടുവ നടുവാൻ വേണ്ടി
നടുവാനും
അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ചെത്തി ഇപ്പം നമ്മളെ ഇതെല്ലാം ഈ പിന്നെ റെഡിയാക്കി എടുത്ത് ലൈനിലൊക്കെ മുക്കി ചാണകത്തിലൊക്കെ മുക്കിയെടുത്ത് റെഡിയാക്കി എടുത്തിട്ട് പിന്നെ നിന്നെ എന്ത് ചെയ്യണം?
ഞാൻ നിന്നെ ഞാൻ നിന്നെ നടണം.
നടണം. അതിനകത്ത് അതിന് പുറത്തൊക്കെ ഇരുന്ന കീടാണുക്കളെയും ലാർവകളെയും ഒക്കെ ഈ ലൈനിലൊക്കെ മുക്കിയെടുത്ത് ആ അഭിഷേകമൊക്കെ തന്ന് തന്നെ പിന്നെ നടുകയാണ്. നടാൻ സഭയിൽ തന്നെ നട്ടു. നട്ടത് എന്തിനാണെന്നറിയാമോ? പട്ടുപോകാനല്ല.
ഫലം കായ്ക്കും.
ആമേൻ.
ആമേൻ.
നട്ടത് നീ വളരണം.
വളരണം, പന്തലിച്ച് സഭയിൽ വളരണം.
നീ എവിടെ വളരണം? ദൈവത്തിന്റെ കൃപയിൽ സഭയിൽ വളരണം. അടുത്തത്
ഞാൻ നിന്നെ ഇന്ന് ജാതികളുടെ മേലും രാജ്യങ്ങളുടെ മേലും ആക്കി വച്ചിരിക്കുന്നു എന്ന് യഹോവ എന്നോട് കൽപ്പിച്ചു.
ആ ആ യഹോവ എന്ത് ചെയ്തു?
കൽപ്പിച്ചു.
കൽപ്പിച്ചു. എന്ന് ആരോട് കൽപ്പിച്ചു?
യിരെമ്യാവ് നമ്മളോട് കൽപ്പിച്ചു.
യിരെമ്യാവിനോട് പറയുകയാണ്. അപ്പൊ ജാതികളുടെ ഇടയിൽ നിനക്കൊരു അധികാരം ഉണ്ടാകേണ്ടതില്ല. ദൈവം പറയുന്നൊരു അധികാരം ഇതാണ്: നീ നടണം, നീ ഇടിക്കണം, നീ പണിയണം, നീ പൊളിക്കണം.
നടണം, രാജ്യങ്ങളുടെ മേലും
അപ്പൊ നമ്മൾ പലരെയും പൊളിക്കാൻ പോകുമ്പോൾ നമ്മൾ ചെറിയ കൊട്ടുപടി കൊണ്ടാണ് പോകുന്നുണ്ടെങ്കിൽ ചുറ്റികകൾ കൊണ്ടാണ് നമ്മളെ പണിയുന്നത്. മനസ്സിലായോ? നമ്മൾ ചെറിയൊരു ഉപദേശം കൊടുത്തിട്ട് നീ അതുവഴി പൊയ്ക്കോ, അങ്ങനെ പൊയ്ക്കോണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വഴി കാണിച്ചതേ ഉള്ളൂ. മുകളിലെന്ന് പറയും, ഞാൻ നിന്നോട് പറയുന്നു പോകേണ്ട വഴി നീ എന്ത് ചെയ്യണം,
വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയേണ്ടോ
നീ നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് പറഞ്ഞുതരും, നീ അതുവഴി എന്ത് ചെയ്യണം, പോയിക്കണം.
നടക്കണം.
നടക്കണം.
ഇതിങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ആണ്. അപ്പൻ്റെ കൂടെയുള്ള ബന്ധത്തിൽ നമ്മൾ ഇത് മാത്രം തിരിച്ചറിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതിൻ്റെ ഇരട്ടി ഇങ്ങോട്ട് തരും.
ഹല്ലേലൂയ.
ആമേ. അങ്ങോട്ട് നമ്മൾ ഒരു കുന്ന് സ്നേഹമെങ്കിൽ കർത്താവ് കുന്നോളം സ്നേഹം തരും, വലിയ കുന്നിൻ്റെ സ്നേഹം തരും.
ആമേൻ.
ആമേ. നമ്മൾ കർത്താവിൽ നിന്ന് ഗ്യാപ്പിട്ട് പോയാൽ സ്നേഹം കുറയുന്നില്ല, പക്ഷെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. അടുത്ത വാക്യം.
യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത്
ഉം. ആ ഇത്ര മതി, ഇത്ര മതി. അപ്പോ അപ്പൊ ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ദൈവം തൻ്റെ പ്രവാചകന്മാരെ വെച്ച് ശുശ്രൂഷക്കാരെ വെച്ച് ഇതൊക്കെ ചെയ്യും.
കൽപ്പിച്ചു.
പണിയാൻ പണിയപ്പെടാൻ മനസ്സുണ്ടോ?
ആമേൻ.
ഈ കരമതി കർത്താവിന് മഹത്വം കൊടുത്താൽ, കർത്താവേ, നിന്റെ സന്നിധിയിൽ നിന്നാൽ എനിക്ക് എന്ത് ചെയ്യണം?
ഹല്ലേലൂയ. പണിയണം.
നിന്റെ വചനത്താൽ ഞാൻ പണിയപ്പെടണം. ആമേൻ.